ഇന്ത്യയിൽ സാറ്റ്കോം സേവനങ്ങൾ ആരംഭിക്കുന്നതിന് ഒരു പടി കൂടിയടുത്ത് ആഗോള ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഇന്റർനെറ്റ് ഉപഗ്രഹ ശൃംഖലയായ സ്റ്റാർലിങ്ക്. കമ്പനിയുടെ global mobile personal communication by satellite ലൈസൻസിനുള്ള അപേക്ഷ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. ഇനി ബഹിരാകാശ വകുപ്പിന് കീഴിലുള്ള ഇൻസ്പേസി, അതായത് Indian National Space Promotion and Authorisation സെന്ററിന്റെ അനുമതിയാണ് ലഭിക്കാനുള്ളത്. ഇത് ഉടൻ തന്നെ കിട്ടുമെന്നതാണ് കരുതപ്പെടുന്നത്. ആഭ്യന്തര, വിദേശകാര്യ, ബഹിരാകാശ മന്ത്രാലയങ്ങളിലെ അടക്കം അംഗങ്ങളടങ്ങുന്ന ഇൻസ്പേസിന്റെ മന്ത്രിതല സമിതി അനുമതി നൽകിയാൽ സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹങ്ങൾക്ക് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കാനാകും. മൂന്ന് വർഷത്തിലധികമായുള്ള കാത്തിരിപ്പിന് ശേഷമാണ് സ്റ്റാർലിങ്കിന് G M P C S licence ലഭിക്കുന്നത്. G M P C S ലൈസൻസിനുള്ള രേഖകളിൽ ഒപ്പുവെക്കാൻ സ്റ്റാർലിങ്കിന്റെ ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ രാജ്യത്ത് എത്തുമെന്നതാണ് വിവരം. ഭൂമിയിലെ തന്നെ ഏറ്റവും വിദൂരമായ കോണുകളിലേക്ക് പോലും അതിവേഗ ഇന്റർനെറ്റ് എത്തിച്ച് ഡിജിറ്റൽ വിടവ് നികത്തുക എന്ന ലക്ഷ്യത്തോടെ സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖലയാണ് സ്റ്റാർലിങ്ക്. ഇലോൺ മസ്കിന് കീഴിലുള്ള ആഗോള ഇന്റർനെറ്റ് പദ്ധതിയായ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഇപ്പോൾ ഇന്ത്യയിലേക്കും വന്നെത്തുകയാണ്. Direct to home dish T V സേവനത്തിന് സമാനമായി കെട്ടിടങ്ങളുടെ മുകളിൽ സ്ഥാപിക്കുന്ന ചെറിയ ഡിഷ് ആന്റിന വഴിയാണ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് നൽകുന്നത്. ജിയോയുടെയും എയർടെലിന്റെയും വിപുലമായ നെറ്റ്വർക്കും സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ സാങ്കേതിക വിദ്യയും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇന്ത്യയിൽ സേവനം ഉറപ്പുവരുത്തുന്നത്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങൾ വിന്യസിച്ച് അതിലൂടെ ലോകമെമ്പാടും അതിവേഗവും കുറഞ്ഞ ലേറ്റൻസിയുമുള്ള ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഒരു ഉപഗ്രഹ കൂട്ടമാണ് സ്റ്റാർലിങ്ക്. പരമ്പരാഗത ഇന്റർനെറ്റ് ശൃംഖലകൾക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ള ഗ്രാമപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും കടലിലും ആകാശത്തും പോലും ഇന്റർനെറ്റ് ലഭ്യമാകാൻ ഇത് സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്നിന് ഒരു സ്പേസ് എക്സ് ഫാൽക്കൺ ഒൻപത് റോക്കറ്റിൽ ആദ്യത്തെ അറുപത് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഉപഗ്രഹങ്ങൾ മുന്നൂറ്റി നാൽപ്പത് മൈൽ പ്രവർത്തന ഉയരത്തിൽ വിജയകരമായി എത്തി. നിലവിൽ ഏഴായിരത്തോളം ഉപഗ്രഹങ്ങളാണ് പ്രവർത്തന നിരതമായി ഉള്ളത്. വിദൂര ഉപഗ്രഹ കവറേജ് ഉറപ്പാക്കിക്കൊണ്ട് സമീപഭാവിയിൽ നാൽപ്പതിനായിരം ഉപഗ്രഹങ്ങൾ വരെ വിക്ഷേപിക്കാനാണ് സ്പേസ് എക്സ് ലക്ഷ്യമിടുന്നത്. ഭൂമിയിൽ എഡ്ജ് കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കുന്ന ഒരു ലോ ലേറ്റൻസി നെറ്റ്വർക്ക് ബഹിരാകാശത്ത് സൃഷ്ടിക്കുക എന്നതാണ് സ്റ്റാർലിങ്കിന്റെ ലക്ഷ്യം. ഉപഗ്രഹങ്ങൾ അവയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ പൂർണ്ണമായും കത്തി നശിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റു കൂട്ടിയിടിക്കലുകൾ ഒഴിവാക്കാൻ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ സ്വയം ഭ്രമണപഥം ക്രമീകരിക്കുന്നു. യാത്രാവേളയിൽ വാഹനങ്ങൾ, ബോട്ടുകൾ എന്നിവയിൽ യാത്ര ചെയ്യുന്നവർക്ക് സ്റ്റാർലിങ്ക് റോം അതിവേഗ ഇന്റർനെറ്റാണ് നൽകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ്റി അൻപത് വിമാനങ്ങളിൽ സ്റ്റാർലിങ്ക് സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. Hawaiian Airlines, Qatar Airways, United Airlines, Air France തുടങ്ങിയ പ്രമുഖ വിമാന കമ്പനികൾ സ്റ്റാർലിങ്ക് സ്വീകരിച്ചു കഴിഞ്ഞു. ഫ്ലോറിഡയിലെ ബ്രൈറ്റ് ലൈൻ ലോകത്തിലെ ആദ്യത്തെ സ്റ്റാർലിങ്ക് ഉപയോഗിച്ച് സൗജന്യ വൈഫൈ നൽകുന്ന പാസഞ്ചർ റെയിൽ സേവനമായി. യൂറോപ്പിലെ ഹൈസ്പീഡ് റെയിൽ മേഖലയിലേക്കും സ്റ്റാർലിങ്ക് വ്യാപിപ്പിച്ചു. കൂടാതെ പൊളാരിസ് ഡോൺ ദൌത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് ഭൂമിയിലുള്ളവരുമായി ആശയവിനിമയം നടത്താനും ഡാറ്റ കൈമാറാനും സ്റ്റാർലിങ്ക് ഉപയോഗിച്ചു. ഭാവിയിൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ദൌത്യങ്ങൾക്ക് സ്റ്റാർലിങ്ക് ഒരു ആശയവിനിമയ നട്ടെല്ലായി വർത്തിക്കും. ടിവിയുടെ ഡിഷ് ആന്റിന ഘടിപ്പിക്കുന്ന അതേ രീതിയിലാകണം സ്റ്റാർലിങ്ക് ഡിഷ് സ്ഥാപിക്കാൻ. ഡിഷും റൂട്ടറുമാണ് പ്രധാന ഉപകരണങ്ങൾ. വൈദ്യുതി ബന്ധവും വേണം. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പോലും സേവനം ലഭ്യമാകും എന്നതാണ് സ്റ്റാർലിങ്കിന്റെ മികവ്. എന്നാൽ ഡിഷും റൂട്ടറുമൊക്കെയായി വലിയ മുതൽ മുടക്ക് വേണമെന്നത് ഗ്രാമീണ ഉപയോക്താക്കൾക്ക് പ്രശ്നമാകും. അമേരിക്കയിൽ ഈ കിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നൂറ്റി അൻപത് ഡോളറോളം മുടക്കേണ്ടി വരും. എന്നാൽ അടുത്തിടെ ചില സ്ഥലങ്ങളിൽ സ്റ്റാർലിങ്കിന്റെ പന്ത്രണ്ട് മാസത്തെ സ്റ്റാൻഡേർഡ് കിറ്റ് റെസിഡൻഷ്യൽ പ്ലാനിൽ ഹാർഡ്വെയർ കിറ്റിന്റെ വില സൗജന്യമാക്കുന്നത് പോലുള്ള പാക്കേജുകളും പ്രഖ്യാപിച്ചിരുന്നു. ഏറ്റവും അടുത്ത് തന്നെ ഇന്ത്യയിലും ലഭ്യമാകും എന്നതാണ് പ്രത്യേകത. സ്റ്റാർലിങ്കും മറ്റ് സാറ്റ്കോം കമ്പനികളും ചേർന്ന് കുറഞ്ഞ വിലയ്ക്ക് അവരുടെ ഓഫറുകൾ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതിമാസം ആയിരം രൂപയിൽ താഴെ പ്രൊമോഷണൽ പദ്ധതികളുണ്ട് എന്ന് മാത്രമല്ല, ഓഫറുകളുടെ ഭാഗമായി പരിധിയില്ലാത്ത ഡാറ്റ ബണ്ടിൽ ലഭ്യമാകുമെന്നും ഇക്കണോമിക് ടൈംസ് പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.